അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങൾ ഇവിടെ ചിത്രദുർഗയിൽ വന്നപ്പോൾ സ്റ്റേ ചെയ്ത റൂം. ഇവിടെ പുറത്തേക്ക് ഇറങ്ങിയാൽ കാണുന്ന വ്യൂ ആണിത്. ഇവിടെ കുറച്ച് മലകളൊക്കെ ഉണ്ട്. അവിടെ ഒരു കാറ്റാടി ഉണ്ട് കേട്ടോ. ഒരു വിൻഡ് മില്ല്, രണ്ട് വിൻഡ് മില്ലുണ്ട്, വലുതാണ്. ഓക്കെ, ഇതാണ് റൂം. ഇതാണ് നമ്മുടെ റൂം. ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനത്തെ രണ്ട് ബെഡ് കാണാം. കട്ടിൽ ടു കോട്ട് ബെഡാണ്. പിന്നെ ഇവിടെ സോഫ, ഒരു സ്റ്റാൻഡ്, മിറർ വരുന്നുണ്ട്, ജനൽ. അതുപോലെ തന്നെ ഇതാണ് ഒരു റൂം എന്ന് പറയുന്നത്. ഓക്കെ, നല്ല അടിപൊളി റൂമാണ്. ഇവിടെ ഒരു പെഡസ്റ്റൽ ഫാൻ ഉണ്ട്. ഓക്കെ, ഇവിടെ അതേപോലെ തന്നെ വിൻഡോസ് ഉണ്ട്. വിൻഡോസ് ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. അടുത്ത റൂം. പിന്നെ ഇവിടെ നമുക്കൊരു ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. നാലാൾക്കിരിക്കാന്നൊക്കെയാണ് ഇവിടെ നാല് ചെയറൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഡൈനിങ് ടേബിൾ അധികം വലിപ്പമില്ലാത്തതുകൊണ്ട് രണ്ടാൾക്ക് ഇരുന്ന് കഴിക്കാം. ഇതിനൊരു കിച്ചൺ വരുന്നുണ്ട്, അടിപൊളി കിച്ചൺ വരുന്നുണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അതെ,
ഗ്യാസ്, കെറ്റിൽ, ഇൻഡക്ഷൻ പ്ലേറ്റ്, ചായപ്പൊടി,
ഇഞ്ചക്ഷൻ കുക്കറ് എല്ലാം ഉണ്ട്. ചായപ്പൊടി, ഉപ്പ്, പഞ്ചസാര എല്ലാം ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇനി അടുത്തത് ഇവിടെ ദാ അടുത്ത റൂം വരുന്നുണ്ട്. ഇതേപോലെ തന്നെ വിൻഡോസ് ഉണ്ട്. ഒരു അലമാറ പോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇവിടെ ഒരു സീലിംഗ് ഫാൻ വരുന്നുണ്ട്. ഒരു ചെറിയ സീലിംഗ് ഫാനാണ്.
അതൊന്ന് നോക്ക്, ബാത്റൂം.
അതെ, ഇവിടെ പിന്നെ ഫാനിൻ്റെ ആവശ്യമില്ല, നല്ല തണുപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് റൂമിനും കൂടിയിട്ട് ഒരൊറ്റ ബാത്റൂമാണ് വരുന്നത്.
ബാത്റൂം Common bathroom.
Okay, common ബാത്റൂമാണ്.
അത്യാവശ്യം വലിപ്പമുണ്ട്.
ഹീറ്റർ വരുന്നുണ്ട്. ബാക്കി എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഫ്രിഡ്ജുണ്ട്. പിന്നെ നമുക്ക് ആട്ടുകല്ലുണ്ട് കേട്ടോ, ആട്ടുകല്ല്. ഓക്കെ, ആ ഫിൽറ്റർ ഉണ്ട്, വെള്ളം കുടിക്കാൻ പ്രോബ്ലം.
വാട്ടർ പ്യൂരിഫയർ ഉണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. എന്നിട്ട് ഇതിന് 2100 രൂപ ടാക്സ് അടക്കം.
അതെ അതെ,
ഒരു വീടിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അമൂല്യ സ്റ്റേ, ഹോം സ്റ്റേ, ചിത്രദുർഗ.
ആ അതെ. പിന്നെ നമുക്ക് അടിയിൽ വണ്ടി പാർക്ക് ചെയ്യാം. ഇവിടെ എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം. കാരണം ഇത് കൂടെ അധികം വണ്ടി പോകാത്തതാണ്. അവരെന്നെ പറഞ്ഞാണ് ഇവിടെ എവിടെയെങ്കിലും വേണമെങ്കിൽ അവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാൽ മറ്റേ സാധനം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇരിക്കാം, ചെയറുണ്ട്. പിന്നെ ഫുഡ് വേസ്റ്റൊക്കെ ഇവിടെ വെക്കണം. ഓക്കെ, അത്രയും കാര്യങ്ങളാണ് ഈ റൂമിൽ ഉള്ളത്.